Hello hi, welcome back to my channel. ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്ന് നോയമ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് തൊട്ട് മുന്നേ ഉള്ള ദിവസമാണ് കേട്ടോ. അതായത് ഇന്ന് വൈകുന്നേരമാണ് നമ്മൾ നോയമ്പെടുക്കാൻ റെഡിയാവുന്നത്. അപ്പോൾ ലേറ്റായിട്ട് തന്നെയാണ് എഴുന്നേറ്റേക്കുന്നത്. ക്ലാസ്സൊന്നും ഇല്ലാത്ത ദിവസമാണ്, അതുകൊണ്ട് അത്യാവശ്യം ലേറ്റായിട്ട് തന്നെയാണ് കേട്ടോ എഴുന്നേറ്റേക്കുന്നത്. അപ്പോൾ എഴുന്നേറ്റ് തന്നെ നമ്മുടെ പതിവ് പരിപാടി ചായക്കാണ് വെക്കുന്നത്. അപ്പോൾ നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാൻ പറ്റും, ഞാൻ ചായ മാത്രമേ മെയിൻ കിച്ചണിൽ വെക്കാറുള്ളൂ. ബാക്കി കുക്കിങ് കാര്യങ്ങളൊക്കെ എപ്പോഴും പുറത്തെ വർക്ക് ഏരിയയിലാണ് കേട്ടോ ചെയ്യാറ്. പിന്നെ ഒരുപാട് ലേറ്റായിട്ടൊക്കെയാണ് എഴുന്നേൽക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് വർക്ക് ഏരിയയിൽ കയറാൻ ഭയങ്കര മടിയാവും. അപ്പോൾ ഞാൻ പുറത്ത് കുക്ക് ചെയ്യും. ഇപ്പോൾ അധികം ലേറ്റായിട്ടൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ചായക്ക് വെച്ചതിന് ശേഷം ചായയും എടുത്തിട്ട് നേരെ വർക്ക് ഏരിയയിലോട്ടാണ് കേട്ടോ പോകുന്നത്. നമുക്ക് കുക്കിംഗ് തുടങ്ങണം. അപ്പം ഇനി ചായ എടുത്തിട്ട് നേരെ വർക്ക് ഏരിയയിലേക്ക് പതുക്കെ കുക്കിംഗ് തുടങ്ങിയാൽ മതി കേട്ടോ. കാരണം ഇന്നിപ്പോൾ ക്ലാസ് ഒന്നുമില്ലല്ലോ, കുറച്ച് ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഈ വർക്ക് ഏരിയയുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ രാത്രി കിടക്കുന്നതിന് മുന്നേ മാക്സിമം മെയിൻ കിച്ചൺ ക്ലീൻ ചെയ്യാൻ മറന്നാലും വർക്ക് ഏരിയ ഞാൻ മറക്കാറില്ല കേട്ടോ. പക്ഷേ രണ്ട് കിച്ചണും ക്ലീൻ ചെയ്യാറുണ്ട്. വേറെ എന്തൊക്കെ ക്ലീൻ ചെയ്തില്ലെങ്കിലും കിച്ചൺ ഞാൻ ഒഴിവാക്കാറില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്ക് ഏരിയയിൽ നമ്മളുടെ മേളിൽ ഗ്രില്ലാണ് ചെയ്തിരിക്കുന്നത്. അതായത് സൈഡ് പോർഷനിൽ ഗ്രില്ല് ചെയ്തിട്ടുണ്ട് കേട്ടോ, ചെറിയൊരു ഏരിയയിൽ. അപ്പോൾ അതിൽ കൂടി എലി വരുമോയെന്ന് എനിക്ക് നല്ല ഡൗട്ടുണ്ട്. അതുകൊണ്ടിട്ട് കംപ്ലീറ്റ് ക്ലീനാക്കി ഒരു ഫുഡ് ഐറ്റംസും ഇല്ലാണ്ട് ക്ലീനാക്കിയിട്ട് ഞാൻ കിടക്കാറുള്ളൂ കേട്ടോ. അതേപോലെ തന്നെ മെയിൻ കിച്ചണും. കിച്ചൺ ക്ലീൻ ചെയ്തില്ലെങ്കിൽ എന്താ പറയുക, നമുക്ക് ഉറക്കം വരില്ല. ഭയങ്കര ഡിസ്റ്റർബൻസ് ആയിരിക്കും കിച്ചൺ ക്ലീൻ ചെയ്തില്ലെങ്കിൽ. അത് മാത്രമല്ല, നമ്മൾ രാവിലെ എഴുന്നേറ്റിട്ട് നേരെ വരുന്നത് കിച്ചണിലേക്കായിരിക്കും. ചിലപ്പോൾ ഞാൻ ചെടികളായിരിക്കും നോക്കുന്നത്, എങ്കിലും മിക്കപ്പോഴും കിച്ചണിലേക്കാണ് കയറാറ്. അപ്പോൾ ഇങ്ങനെ കിച്ചൺ ആകെ വൃത്തികേടായിട്ട് കിടന്നു കഴിഞ്ഞാൽ എന്താ പറയുക, എനിക്ക് അന്നത്തെ ഒരു ദിവസം പോകും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ രാത്രി ക്ലീൻ ചെയ്തിട്ടേ കിടക്കാറുള്ളൂ. ബാക്കി റൂംസ് കാര്യങ്ങളൊക്കെ ചിലപ്പോൾ വൃത്തികേടായിട്ടായിരിക്കും കിടക്കുന്നത്, എങ്കിലും കിച്ചൺ ഞാൻ ക്ലീൻ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ഗോതമ്പിൻ്റെ അപ്പമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ എടുത്ത് നോക്കിയപ്പോഴാണ് ഗോതമ്പ് പൊടി തീർന്നിരിക്കുകയാണ്. പിന്നെ അത് വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. ഒന്നാമത്തെ കാര്യം നോയമ്പ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. പിന്നെ നോയമ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അരി ഭക്ഷണമായിരിക്കും കൂടുതലും കഴിക്കുക, ഗോതമ്പൊന്നും അങ്ങനെ ആരും കഴിക്കില്ല. അപ്പോൾ ഞാൻ ഓർത്തു വന്നാൽ പോട്ടെ, ഗോതമ്പ് ഇനിയിപ്പോൾ വാങ്ങിക്കണ്ടെന്ന് വിചാരിച്ചു. പകരം ഞാൻ എന്താ ഇപ്പോൾ മൈദപ്പൊടിയാണ് കേട്ടോ എടുക്കുന്നത്. കലക്കി ചുട്ടപ്പം തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അപ്പോൾ ഞാൻ മൈദപ്പൊടി അപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് പൊടിയെടുത്തതിന് ശേഷം അതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കും. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് തേങ്ങ, കുറച്ച് സവാള, പിന്നെന്താണ് മുട്ട ഉണ്ടെങ്കിൽ മുട്ട. ഇതിപ്പോൾ ഞാൻ മുട്ട ചേർത്തിട്ടില്ല കേട്ടോ. കറിയൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മുട്ട അങ്ങനെ ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കും. സവാളയൊക്കെ ഞാൻ അഡീഷണൽ ചേർക്കുന്നതാണ് കേട്ടോ, കുറച്ചും കൂടി ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ മുട്ടക്കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോസ് ഒന്നും എടുത്തില്ല, എപ്പോഴും ചെയ്യുന്നതാണല്ലോ, എപ്പോഴും കാണിക്കുന്നതാണല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അതെടുക്കാഞ്ഞത്. അപ്പോൾ അതിലേക്ക് മുട്ട കൊത്തി ഒഴിച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ മുട്ട പുഴുങ്ങി ചേർക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ഇഷ്ടം ദാ ഇങ്ങനെ മുട്ട പൊട്ടിച്ചൊഴിക്കുന്നതാണ് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അങ്ങനെയാണ് കറി റെഡിയാക്കുന്നത്. ആഹിലിനും ഭയങ്കര ഇഷ്ടമുണ്ട് ഇങ്ങനെ. ഞാൻ സാധാരണ രീതിയിൽ രാവിലെ മുട്ട പുഴുങ്ങി ചേർക്കും, വൈകുന്നേരം ആ ഗ്രേവിയിലേക്ക് മുട്ട ഇതേപോലെ പൊട്ടിച്ചെടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം നമുക്കിനി ഇടയത്താഴത്തിനുള്ള ഭക്ഷണം കൂടി റെഡിയാക്കണം. ഇടയത്താഴത്തിനെന്ന് വെച്ചാൽ നമ്മൾ വെളുപ്പിന് ബാങ്ക് കൊടുക്കുന്നതിന് മുന്നേ നമ്മൾ ഫുഡ് കഴിക്കുമല്ലോ. അപ്പോൾ അതിനുള്ള ഫുഡ് കൂടി റെഡിയാക്കാനുണ്ട്. അപ്പോൾ അത് വൈകുന്നേരം ആകുമ്പോഴത്തേനും റെഡിയാക്കിയാൽ മതി. അപ്പോൾ ഈ മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് മേളിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി തൂവി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ കുരുമുളക് നമ്മളുടെ വീട്ടിലുണ്ടായ കുരുമുളകാണേ. ഞാൻ പൊടിച്ച വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ദാ ഇതേപോലെ ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അപ്പം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. രാവിലെ ഉച്ചയ്ക്കത്തെ ഫുഡൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, രാവിലത്തെ മാത്രമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ പാത്രങ്ങളൊക്കെ തീരെ കുറവുണ്ടായത്. അപ്പം കൈയോടെ ആ പാത്രങ്ങളും കൂടി അങ്ങോട്ട് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ ദാ നല്ല അടിപൊളിയായിട്ട് മൈദപ്പൊടിയുടെ അപ്പം കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കറിയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ സെപ്പറേറ്റ് പാത്രത്തിലൊന്നും എടുക്കുന്നില്ല, ആ ഒരു പാത്രത്തിലേക്ക് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ അതാ രാവിലത്തെ ഫുഡൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കുള്ള ഫുഡാണ്. ഉച്ചയ്ക്ക് ഞാൻ ഓർത്തു വെജിറ്റബിൾസ് കുറച്ച് ബാക്കിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നോയമ്പ് തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ഒന്നും അങ്ങനെ കാര്യമായിട്ട് ചിലവാവില്ലല്ലോ. അപ്പോൾ വെജിറ്റബിൾസ് അധികം തന്നെ ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചപ്പോൾ കുറച്ചധികം വാങ്ങിച്ചു പോയായിരുന്നു കേട്ടോ. അപ്പോൾ ആഹിലിൻ്റെ കാര്യത്തിലൊരു തീരുമാനമായിട്ടുണ്ടായിരുന്നില്ല. ആഹിൽ നോയമ്പ് എടുക്കണോ വേണ്ടേ എന്നുള്ളൊരു കാര്യത്തിൽ തീരുമാനം വന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം അവൻ ഒരുപാട് വെയിറ്റ് കുറഞ്ഞിരിക്കുന്നതുകൊണ്ട് എനിക്ക് കുറച്ച് താല്പര്യം കുറവായിരുന്നു അവനെ പിടിപ്പിക്കാനായിട്ട്. പക്ഷെ അവൻ പിടിക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വെജിറ്റബിൾ കുറച്ചധികം വാങ്ങിച്ചത്. അവന് ക്ലാസ്സിൽ കൊടുത്തു വിടണമല്ലോ, സ്കൂളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ.
അപ്പൊ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത് നമ്മളുടെ കുറച്ച് വെജിറ്റബിൾസ് ഇരിക്കുന്നുണ്ട്. ആ വെജിറ്റബിൾസ് എല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട്, അതായത് ഉരുളക്കിഴങ്ങ്, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഒരു തോരനാണ് ഉണ്ടാക്കുന്നത്. ഞാൻ സാധാരണ രീതിയിൽ ഉണ്ടാക്കുന്ന രീതി വേറെയാണ്. ആദ്യം വെജിറ്റബിൾ വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങയുടെ മിക്സ് ചേർത്ത് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് ഇഷ്ടം. പക്ഷെ ഇപ്രാവശ്യം ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. തേങ്ങയൊന്നും ചേർക്കാണ്ട് കടുക് പൊട്ടിച്ചിട്ട് നേരെ ഈ വെജിറ്റബിൾസ് ഒക്കെ ചേർത്ത് അതിലേക്ക് മസാലപ്പൊടികളൊക്കെ ചേർത്തിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കിതാ മല്ലി ഒന്ന് പൊടിച്ചെടുക്കാനുണ്ടേ. മല്ലി കുറേ ദിവസമായിട്ടോ തീരാനായിട്ടിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഒരാഴ്ചത്തേക്ക് കൂടി ഉള്ളതേ ഉള്ളൂ. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് ഞാൻ തന്നെയാണ് പൊടിക്കുന്നത്. കാരണം ആ ഒരു സ്മെല്ല് വ്യത്യാസവും ടേസ്റ്റ് വ്യത്യാസമൊക്കെ നല്ലോണം അറിയാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് പൊടിച്ചെടുക്കുന്നത് ഇപ്പോൾ. അപ്പോൾ മല്ലി മല്ലി ഞാൻ എന്താ നന്നായിട്ടൊന്ന് കഴുകി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. മുറത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മളുടെ കറിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കുന്നില്ല കേട്ടോ. ഈ ഒരൊറ്റ കറി മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. പച്ചമുളകൊക്കെ തീർന്നിരിക്കുമായിരുന്നു കേട്ടോ. അപ്പം ഞാനിത് നമ്മളുടെ ചെടിയിലുണ്ടായ കാന്താരി മുളകാണ്. കുറച്ച് കാന്താരി മുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് നേരെ അങ്ങോട്ട് കൊണ്ടുപോയി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് ഈ ഒരു കറി കാണുമ്പോൾ ഞാൻ പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന ടൈമിൽ നമ്മുടെ ഫ്രണ്ട്സൊക്കെ കൊണ്ടുവരുമല്ലോ, ആ ഒരു കറിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ളൊരു വെജിറ്റബിൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. തേങ്ങ ചേർക്കുന്നില്ലെന്ന് പറഞ്ഞാലും ഞാൻ ലാസ്റ്റ് കുറച്ച് തേങ്ങ ചേർത്തട്ടോ. എനിക്കൊരു തേങ്ങ ചേർക്കാഞ്ഞിട്ടൊരു സമാധാനക്കേട്, ആഹിൽ കഴിച്ചില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ലാസ്റ്റ് കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ അതൊന്ന് ചൂടായിട്ട് പറ്റേ തേങ്ങ ചേർത്ത് കൊടുത്തതേ ഉള്ളല്ലോ. അപ്പോൾ ദാ നമ്മുടെ കറി ഇങ്ങനെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല രസമുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ദാ കുറച്ച് ബീഫ് തലേന്ന് ഉണ്ടാക്കിയത് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ. ഞാനത് മറന്നിരിക്കുമായിരുന്നു. അപ്പം അതും എടുത്തിട്ടുണ്ട്. ദാ നമ്മുടെ ചെമ്മീ പുളി അച്ചാറ്. അപ്പം ഇതൊക്കെ കൂട്ടി ഞങ്ങളങ്ങനെ ഫുഡ് കഴിച്ചു കേട്ടോ. വൈകുന്നേരം ഞാൻ ഓർത്ത് കുറച്ച് ബ്രെഡ് ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബ്രെഡ് നമുക്കൊന്ന് തീർക്കണം. നോമ്പിൻ്റെ സമയത്ത് നമുക്ക് ബ്രെഡ് ഇതേപോലെ പൊടിച്ച് വെച്ച് സ്നാക്സ് ഒക്കെ ഉണ്ടാക്കാൻ നല്ലതാണ്. എങ്കിലും കുറച്ച് ബ്രെഡ് നമുക്ക് വൈകുന്നേരം എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബ്രെഡ് കൊണ്ട് ബ്രെഡ് അങ്ങനെ വെറുതെ കഴിക്കാൻ ആർക്കും ഇഷ്ടമില്ല കേട്ടോ. നമ്മളിടയ്ക്ക് ഇങ്ങനെ പുളിസയൊക്കെ ചേർത്ത് കഴിക്കാറുണ്ട്. പക്ഷേ ആർക്കും അങ്ങോട്ട് താല്പര്യമില്ല കഴിക്കാനായിട്ട്. അപ്പം ഞാൻ ഓർത്ത് വന്നാൽ കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്തിട്ട് ഈ ബ്രെഡ് മുട്ടയും ചിക്കിയിട്ട് ബ്രെഡും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റി ആയിരിക്കുമല്ലോ കഴിക്കാനായിട്ട്. അപ്പം അങ്ങനെ വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ഉണ്ടാക്കാം കേട്ടോ. മുട്ട ചിക്കിയിട്ട് ബ്രെഡ് പൊടിച്ച് ചേർത്ത് അങ്ങനെ കഴിച്ചിട്ടുണ്ട്. പക്ഷെ ഇതിപ്പോ ഈ വെജിറ്റബിൾസ് ഒക്കെ ചേർത്തിട്ട് ഞാൻ ആദ്യം കഴിക്കുകയാണ് കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കുമോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. എന്തായാലും എൻ്റെ വെജിറ്റബിൾസ് കുറച്ചെനിക്ക് തീർക്കണം, അതിനും കൂടി ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ ഇതിൽ ചേർത്തിരിക്കുന്നത് ഉള്ളിപ്പൂവ് ചേർത്തിട്ടുണ്ട്, ക്യാരറ്റ് ഉണ്ട്, പിന്നെ ക്യാബേജ് ഉണ്ട്, ഒരു തക്കാളി ഉണ്ട്. ഇതൊക്കെ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കൂട്ടത്തിൽ ഞാൻ നമുക്ക് ഇടയത്താഴത്തിന് കഴിക്കാനുള്ള പുട്ടും കൂടി ഉണ്ടാക്കുന്നുണ്ട്.
അപ്പോൾ അതിലേക്ക് നന്നായിട്ടൊന്ന്, അധികം ഒന്നും വഴറ്റിയെടുത്തൊന്നുമില്ല, നന്നായിട്ട് ഒരു ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നൊക്കെ വന്നപ്പോഴത്തേനും അതിലേക്ക് മൂന്ന് മുട്ടയാണ് ഞാൻ പൊട്ടിച്ച് ചേർത്തേക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടികളായിട്ട് ഞാൻ വേറൊന്നും ചേർക്കുന്നില്ല കേട്ടോ. കുരുമുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, വേറൊന്നും ചേർക്കുന്നില്ല. അപ്പോൾ പുട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇടയത്താഴത്തിന് കറി ആയിട്ട് ഉണ്ടാക്കുന്നത് ചെറുപയറാണ് കേട്ടോ. അപ്പോൾ ഈ പണിയും ഇടയത്താഴത്തിനുള്ള പണിയും കൂട്ടത്തിൽ നടക്കുന്നുണ്ട്. അപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ എനിക്ക് പുറത്തെ കിച്ചണിൽ ജോലി ചെയ്യാൻ ഭയങ്കര മടിയാണ്, ഞാൻ അകത്ത് തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ബ്രെഡ്, പൊടിച്ചു വെച്ചെന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസാക്കി കട്ടാക്കി വെച്ചിരിക്കുന്ന ബ്രെഡും കൂടി അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെജിറ്റബിൾ നല്ലതാണല്ലോ, ക്യാരറ്റും ഒക്കെ കൂടി ചേർന്നിരിക്കുന്ന വെജിറ്റബിൾ ആണല്ലോ. അപ്പോൾ വേറെ കറിയൊന്നും നമുക്ക് വേണ്ട, ഇതങ്ങോട്ട് മിക്സ് ചെയ്തെടുത്തതിന് നമുക്ക് നല്ല സൂപ്പറായിട്ട് കഴിക്കാം. ആഹിൽ നോയമ്പ് എടുക്കുമെന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞത്. അവൻ തറാവീഹ് നിസ്കരിക്കാനായിട്ട് പോയേക്കാണ്. അപ്പോൾ എത്തുമ്പോൾ ഒരു പത്ത് മണിയൊക്കെ ആവും കഴിഞ്ഞ്. അപ്പോൾ അവൻ വന്നതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത്. അപ്പോൾ നമുക്ക് നോയമ്പ് എടുക്കരുത് എന്ന് പറയാനുള്ളതൊന്നുമില്ലല്ലോ, കാരണം അത് എടുക്കണം, നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, നമുക്കത് ഒഴിവാക്കാനൊന്നും പാടില്ല. പക്ഷെ ഞങ്ങൾ ആഹിലിൻ്റെ ആ ഒരു അവസ്ഥ കണ്ടിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ടെൻഷൻ അടിച്ച് അവൻ എടുക്കണോ, കാരണം നമുക്ക് ആളെ കാണുന്ന പോലെയല്ല, നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത്രയും എന്താ പറയുക അവശതയാണ് ആള്. കാണുന്നവർ കാണുന്നവർ മൊത്തം പരാതിയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴാണ് കേട്ടോ എനിക്ക് ആ ഒരു ചിന്ത വന്നത്. നമ്മൾ ചിന്തിക്കുന്നത് തെറ്റാണെന്ന് എനിക്കറിയാം, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം നോയമ്പിന് വേറെ ഓപ്ഷനൊന്നുമില്ല, നമുക്ക് എടുക്കണം എന്നുള്ളതാണല്ലോ. അപ്പം നമ്മുടെ ബ്രെഡും വെജിറ്റബിൾസൊക്കെ ചേർത്തിട്ടുള്ള ഡിന്നർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും കഴിച്ചു കേട്ടോ, എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത്ര ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ. വേറെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Okay, thank you for watching.